മാടായിക്കാവ് ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയവരുടെ ചെണ്ട അരങ്ങേറ്റം ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് മാടായിക്കാവ് സരസ്വതി മണ്ഡപത്തിൽ മുൻ MLA TV Rajesh ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 8 മുതൽ 18 വയസ്സുവരെയുള്ള 35 ആൺകുട്ടികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. 27 പക്കമേളക്കാർ ഉൾപ്പെടെ ഉള്ളവർ ഇതിൽ പങ്കാളികളാകും.
ക്ഷേത്രകലാ അക്കാദമി 2017 ജനുവരി 6-ന് ഞാൻ ഉൾപ്പെടുന്ന ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ 8 വർഷമായിട്ട് നിരവധി കോഴ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെണ്ട, ഓട്ടംതുള്ളൽ, ചുമർചിത്രം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം, അതിനു മുമ്പ് ഓട്ടംതുള്ളലും സോപാന സംഗീതം ഉൾപ്പെടെയുള്ള, തെയ്യമുഖത്തെഴുത്ത് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 900-ലധികം കുട്ടികൾ വിവിധ ക്ഷേത്രകലാ കോഴ്സുകൾ കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞു. അപ്പോ ഈ പൂരമഹോത്സവത്തോടനുബന്ധിച്ച മോഹിനിയാട്ടത്തിന്റെ കുട്ടികളുടെ അരങ്ങേറ്റം മാടായിക്കാവ് വെച്ച് നടത്തുന്നത്. ഇപ്പൊ ഈ മാസം 18-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് മാടായിക്കാവിന്റെ അനുബന്ധിച്ചിട്ടുള്ള സരസ്വതി മണ്ഡപത്തിൽ 35 കുട്ടികളുടെ ചെണ്ടമേള അരങ്ങേറ്റം നടക്കുകയാണ്. ചെണ്ടമേള അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ MLA Shri TV Rajesh ആണ്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കൂടിയായ ശ്രീ കാഞ്ഞങ്ങാട് രാമേന്ദ്ര മാഷാണ്. ആശംസകളായിട്ട് ശ്രീ എൻ നാരായണ പിടാർ, മാനേജർ മാടായിക്കാവ്, KV Baiju, secretary Madayikavu ക്ഷേത്ര നവീകരണ സമിതി, ഗോവിന്ദൻ കണ്ണപ്പൻ, ക്ഷേത്രകലാ അക്കാദമി ഭരണസമിതി അംഗം, കരേടൻ ചന്ദ്രൻ മാരാർ, ചെണ്ട പരിശീലകൻ, സന്തോഷ് എം, സംഘാടക സമിതിയുടെ കൺവീനറാണ് സന്തോഷ്, ജിഗീഷ് കുമാർ, സംഘാടക സമിതി വൈസ് ചെയർമാനാണ് ഇദ്ദേഹമാണ്, വനജ യു, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ ഇവരാണ്. കൃതജ്ഞത അമ്പിളി ആറാണ്. സ്വാഗതം കൃഷ്ണൻ. ഈ പരിപാടി, ഈ ചെണ്ട മേളവും ചെണ്ടയും ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശീലകൻ കൂടിയായ, കഴിഞ്ഞ 8 വർഷമായിട്ടുള്ള ചെണ്ടയുടെ പരിശീലകൻ കൂടിയായ ശ്രീ കരേടൻ ചന്ദ്രന്മാരാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കും.
നമ്മുടെ ചുരുങ്ങിയ ഒരു കാലയളവിലാണ് ഇത്രയധികം കുട്ടികളെ പരിശീലനം. കാരണം വെച്ചാൽ 50 ക്ലാസ് കൊണ്ടാണ് ഒരു കോഴ്സ് കഴിച്ചു കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ തുടർച്ചയായ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 3-4 മാസം ചുരുങ്ങിയത് നമുക്ക് പഠിപ്പിക്കേണ്ടത്. 4 മാസങ്ങൾ വിടാതെ. അത് നമുക്കിപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ആഴ്ചക്ക് ശനി ഞായർ മാത്രമാണ് നമുക്ക് ക്ലാസ് കിട്ടുന്നത്. ഇപ്പം ശനിയാഴ്ച സ്കൂൾ ഉണ്ടായതുകൊണ്ട് ഞായറാഴ്ച മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഈ ആഴ്ചയിൽ കുട്ടികളെ വിട്ടുപോകാതെ കണ്ട് വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമുക്ക് ആ കോഴ്സൊക്കെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വരുന്ന 18-ന് ആണ് അവരുടെ അരങ്ങേറ്റം. പഞ്ചാരി മേളം ആണ് നമ്മൾ അരങ്ങേറ്റം. പഞ്ചാരി മൂന്ന് കാലങ്ങളായി കൊട്ടി തീർക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു 4 മണിക്കാണ് അതിന്റെ സമയം. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ തയ്യാറായിട്ടുള്ളത്.
ഒരു വലിയൊരു കൃത്യമാണ് നമ്മുടെ ഇതിന്റെ വാദ്യ പരിശീലകനായ കേന്ദ്ര സംഘാടകം നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന്റെ വിജയം നമ്മളൊരു വരും കാലങ്ങളിലേക്കുള്ള ഒരു വാതിൽ കൂടിയാണ്. അത് കണ്ടുകൊണ്ട് തന്നെ ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സഹായവും മാധ്യമ സുഹൃത്തുക്കൾ നിലനിൽക്കും എല്ലാവരും ചെയ്തു തരണം. അന്ന് അതേ സമയത്ത് എല്ലാവരും എത്തിക്കൊണ്ട് മറ്റു കൂടുതൽ മാധ്യമങ്ങളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഒരു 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 പരിശീലനത്തിന്റെ ഒരു ഉദ്ഘാടനം നിലനിൽക്കും. അത് വിജയിപ്പിക്കാൻ ആവശ്യമായ സഹായം ചെയ്തു തരണമെന്നാണ് പറയാനുള്ളത്.
ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. പഴയങ്ങാടിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത്, കരയടം ചന്ദ്രൻ മാരാർ, സന്തോഷ് മുള്ളിക്കോട്, ജിഗീഷ് കുമാർ, യു വനജ തുടങ്ങിയവർ പങ്കെടുത്തു. Varthamanamnews, Pazhayangadi.